Hello guys, we are love കുറച്ചുകൂടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഒരു കളിയാക്കലോട് കൂടി കളി കടിയ കളിയാക്കലൊക്കെ കേട്ടിട്ടാണ് എണീറ്റ് വന്നത്. കാര്യം ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് പോവായിരുന്നവരാട്ടോ.
ഓയ്
പക്ഷെ ഞങ്ങൾ ഉറങ്ങിയപ്പോ ഒരു മണി ആയിട്ടുണ്ടായിരുന്നു.
ആ യെസ്,
അതുകൊണ്ട് നമുക്ക് മൂന്ന് മണിക്ക് പോക്ക് നടന്നില്ല. അപ്പം അമ്മയും പപ്പായും രാവിലെ എന്താണെന്ന് ചോദിക്കായിരുന്നു, മൂന്ന് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, എട്ട് മണിയായല്ലോ, എന്ത് പറ്റി?
വരെ കാത്തു.
അപ്പൊ പപ്പ ചോദിച്ചു നമ്മയോടി, അഞ്ചു മണിക്ക് മൂന്ന് മണിക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ, നേരെ വെളുത്തില്ലേ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നമുക്ക് പോകാൻ പറ്റാണ്ട് ഇന്ന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കാര്യം.
ഞങ്ങൾ രണ്ട് രണ്ടര എന്നിറങ്ങിയപ്പോ രണ്ട് മണി രണ്ടര.
ആ രണ്ടര ആ അത്ര ആയി കേട്ടോ. ജാനിക്കുട്ടി ഉറങ്ങ എനിക്ക് ഉറങ്ങാൻ ഉറക്കം വരുന്നില്ലമ്മേ ഉറക്കം വരുന്നില്ലമ്മേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ടാട്ടോ ഉറങ്ങാൻ പറ്റാട്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്.
കടൽക്കാറ്റിൻ കടലായി വളർന്ന സ്നേഹമുണർന്നു.
ജാനി, നമ്മള് പോവാണോ?
എന്നാലും ഇന്നമേലെ കാണണമെന്ന് പറഞ്ഞ വിളിയായിരുന്നു.
ഇന്നലെ രാത്രിയിലത്തെ വിഷയം ഇന്നമ്മേനെ എനിക്കിപ്പൊ കാണണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നമ്മ എടുത്ത് കൊണ്ടാക്കി കൊടുത്തേക്കാം. നോക്കിക്കോ, നമുക്ക് വേണ്ട.
അത് മതിയോ?
ഏ ആ ഇത് മതി ഉടുപ്പ്, കുഴപ്പമില്ല, നല്ല ഉടുപ്പല്ലേ?
ഏ
ആ ഇങ്ങനെയാണ് കെച്ചോ. വേണ്ട വേണ്ട.
എങ്ങനെ കണ്ണടച്ച്?
ആ
ആ ഇങ്ങനെ എന്നെ കാണിച്ച്
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇന്നമ്മ വീട്ടിലോട്ടോ അപ്പച്ച വീട്ടിലോട്ടൊക്കെ പോവാണ്. പോകുന്നതിന് മുമ്പ് ജാനിക്കുട്ടിക്ക് ആ ഡ്രസ്സ് മതി ഞാനും വെച്ചു പറഞ്ഞു.
ചെരുപ്പ് എടുക്കുന്നില്ലേ?
അപ്പൊ അമ്മ ദേ വേറെ ഉടുപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
എല്ലാം പെറുക്കിക്കെട്ടി വണ്ടിയെ വെച്ച് എന്നാ എന്നും ഇവിടെ ഇട്ടിട്ട് പോക്കായിട്ട് എടുക്ക. ആ മുറി കയറി നോക്കിയില്ലേ ഇനി എന്തേലും ഉണ്ടോന്ന്.
ഇല്ല ഒന്നുമില്ല. ഇന്ന് ഇന്നലെ അമ്മ പറഞ്ഞ എല്ലായിടത്തും വണ്ടിയാ വെച്ചു, ഇവിടെ ഒന്നും വെച്ചേക്കണ്ട, കാരണം ചെറുതായി പോകും, അടുത്ത പ്രാവശ്യം കൊച്ചു വരുമ്പോഴത്തേക്ക് ചെറുതായി പോകുന്നു,
ആ അതേ, ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേനും ഇട്ട് നോക്കുമ്പോ ചെറുതായി. അവൾ ഇടാത്ത രണ്ട് മൂന്ന് ഉടുപ്പ് ചെറുതായി പോയി.
ഉടുപ്പ് ചെറുതായി പോയി.
ആ ഈ അങ്കമാടി വിടുമ്പോ മാറി മാറി ഇടാലോ.
അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം പാക്ക് ചെയ്ത് പോകുകയാണ് അല്ല ജാനി? ഇതേ സിന്നമ്മയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്ക്.
ഇത് വേണ്ടേ? ഇത് ഇത് വേണോ? അത് മതിയോ? ആ എന്നാ മതി. ഇന്ന്
നമ്മളവിടെ ഇറങ്ങുന്നൊന്നുമില്ല,
ഇല്ലില്ല, എവിടെ
അല്ല,
നേരെ അങ്ങ് പോകും.
ഇറങ്ങുന്നില്ലല്ലോ.
അവക്ക് എന്നാലും തിന്നാൻ മേടിച്ചു കൊടുക്കണ്ടേ?
അത് ചെലപ്പോ ഇപ്പൊ കിടന്നുറങ്ങിയിരിക്കും.
അതിപ്പോ കുഞ്ഞാടല്ലോ, അതൊക്കെ കേറുള്ളൂ. നമ്മളല്ലേ ഹൈടെക് കടയൊന്നും കേറാറൊന്നുമില്ല.
അത് തന്നെ ആൾക്കാരെ നല്ല
എന്നാ പൊറോട്ട മേടിച്ചിരുന്നോ?
ഒന്നീ കാശാ, കാശ് വേണ്ട, കാശ് ഉണ്ടെന്ന് പറ.
ആ കൈ കൊണ്ട് മേടിച്ചിട്ട്, ആ കൈ കൊണ്ടാ കാശ് മേടിക്കണ്ടേ?
അത് മേടിക്കുന്ന ഒരാള്
കാശ് വേണ്ടാന്ന് പറയണ.
ദേ സാധനമൊക്കെ എടുത്ത് കാട്ടി കളഞ്ഞു.
പൊറോട്ട മേടിച്ചിരുന്നോണേ. അതല്ലേ നിങ്ങൾ ഒരു സാധനം തരില്ല കൊണ്ടുവന്ന്.
ഡെയിലി ഇങ്ങനെ പൊറോട്ട മേടിക്കാൻ.
പൊറോട്ടയ്ക്ക് അമ്പത് രൂപയല്ലേ വരുള്ളൂ?
ഏ
ആ അതെ, നമ്മള് പൊറോട്ട ദേ കോളറൊക്കെ വൃത്തിക്ക് വെക്ക്.
ബാക്കി നാനൂറ്റമ്പത് രൂപ എന്ത് ചെയ്യണം?
ഇവര്
ഓ
ഇന്നലെ ഭയങ്കര
ഏ
പിന്നെ ചായ്
ഇല്ല പോണോടി, ഇവര് പോട്ടെ പോവാന്നതാ.
ഈ പ്രാവശ്യം വന്നിട്ട് കണ്ടില്ലല്ലോ പ്രിന്റ് ചേച്ചീനെ.
നമ്മളിങ്ങനെ വരാതിരിക്കണോ?
ആണോ? അവധിയായിരുന്നല്ലോ അല്ലേ? ഓ ഓ
ആ ആ ഞാൻ മണനാട് പോകുന്നുണ്ട്, എന്നാന്ന് തീരുമാനിച്ചില്ല. ആ ആ ഞാൻ ഇന്നിവിടെ പോയി തിരികെ എത്തിച്ചിട്ട് വിടാൻ നോക്കാം. ഇവര് പോയി കഴിഞ്ഞ് പോകാൻ നോക്കാം.
സിന്ധു ചേച്ചി എന്റെ നൊയമ്പിന്റെ കാര്യമൊക്കെ പറയാ കേട്ടോ.
ആ ആ എന്നിട്ട് ആ എട്ട് ദിവസം ഇട്ട് ഇറച്ചിയും മീനും പോർക്കും ബീഫും.
അമ്മയെ നൊയമ്പ് എടുക്കുന്നുണ്ട്, എട്ട് നൊയമ്പൊക്കെ എടുക്കുന്നു. എല്ലാം കാണിച്ച് ഞങ്ങള് കൊതിപ്പിച്ചു നോക്കി, പക്ഷെ ആനങ്ങിയില്ല ഗൈസ്.
ആ അതെങ്കിലും ഇന്നലെ ചേട്ടാ വൈകിട്ട് ഒരു ഭയങ്കര നമ്പർ ഏഴ് ദിവസമായില്ലേ, ഇന്ന് മുതൽ വൈകിട്ട് മുതൽ കഴിക്കാൻ നീ കഴിച്ചോ? ഞാൻ പറഞ്ഞ ആ ഒരു ദിവസം കൂടെ എനിക്ക് ആ വേറെ മനസ്സിരിക്കട്ടെ.
വേല അങ്ങ് മനസ്സിൽ ഇരിക്കട്ടെ എന്ന്.
ആ ഞാൻ നോയമ്പെടുത്തത് ഈ സത്യത്തിൽ ഇവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആണോ? നല്ല കാര്യം, നല്ല കാര്യം.
നോക്കട്ടെ നടക്കുവോ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് പറയാം, നോക്കാം.
അതെ അതെ, ദൈവത്തിന്റെ കയ്യിലെല്ലാം അല്ലെ.
ഉം അപ്പൊ ഈ മുട്ടയും ഇറച്ചിയും മീനും ഒന്നും തിന്നില്ല.
വണ്ടി കാണുമ്പോ ഒരു സങ്കടം വരുന്നുണ്ട്. ഏ
മുട്ട ഇറച്ചി മീനും ഒന്നും ഈ ഏഴ് ദിവസം തിന്നില്ല. അവര് തട്ടുമായിരുന്നു കേട്ടോ.
ഉം.
കൂടെ കൂടെ മുൾസ ഉണ്ടാക്കുന്നു, തിന്നുന്നു, മനുഷ്യനെ കൊതിപ്പിക്കാം.
അത് ഞങ്ങ നമ്മളോട് പറയണ്ടേ അല്ലേ വിച്ചു, നമുക്ക് വേണ്ടിയാന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ.
ആ എട്ട്
കാശ് കിട്ടുന്നു.
ഇപ്പോഴാണ് അറിഞ്ഞത്.
ദിവസമൊക്കെ പ്രലോഭനത്തിൽ വീഴത്തില്ല. അമ്പത് നോയമ്പൊക്കെ എടുക്കാൻ പോയാൽ ചിലപ്പോ വീണു.
അതെ. എന്തിട്ടത് ഈ വരുമ്പോ വരുമ്പോ പൈസ മേടിച്ചോണ്ട് പോന്നേ പാപ്പുന്റെ നമ്മുടെ കയ്യിന്ന്?
അപ്പൊ മിഠായി.
ഒരു കുടുക്ക മേടിച്ച് വെച്ചാൽ മതി. അത് ബാക്കി ആ കൊച്ചു പൊറോട്ട എന്നിട്ടുള്ള നാട്ടമ്പോ കൊച്ചിന്റെ കുടുക്കതിട്ടോളാം.
ആ കുടുക്കകത്തിട്ടുള്ള
എന്നിട്ട് കുടുക്ക പൊട്ടിച്ച് കഴിയുമ്പോ സിന്ധോമയ്ക്ക് എന്നേലും സർപ്രൈസ് വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
സർപ്രൈസ് ആട്ടോ കുഞ്ഞ, സർപ്രൈസ് ആയിട്ടേ വരാവുള്ളേ.
ആ ഉമ്മയൊന്നും കൊടുക്കുന്നില്ല, അപ്പടി ചീറ്റലും തുമ്മല്ലോ ഭയങ്കര. ഇന്ന് രാവിലെ എണീറ്റപ്പം മുതൽ തുമ്മല.
ആ ഞങ്ങള് പോട്ടെ.
എന്തിനാ നാളെ തിന്നമ്മയ്ക്ക് താടി പാവാടാ തരാം.
ആ നാളെ വരുമ്പോ സാരിയും പാവാടയൊക്കെ മേടിച്ചു തരാന്ന്.
സാരിയും പാവാടയൊക്കെ മേടിച്ച് തരാം കേട്ടോ.
ആ
എന്നാ പോവാന്ന് പറ, ഉമ്മ കൊടുക്ക്.
ഓക്കെ. ഉമ്മ വേണ്ട, ഭയങ്കര ഉം ഞാനും പിടിക്കാതിരുന്നോ.
ആണോ? ആ ഞങ്ങള് പോയേച്ചും വരാം. വണ്ടി കാണുമ്പോ ഒരു വിഷമമുണ്ട് കേട്ടോ.
ഇത് ഇത് ചുമപ്പട്ടയറ
എന്നിട്ട് വണ്ടി എടാ ഇവിടെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ഞാൻ എത്ര ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ ബാക്കിൽ അടിയിൽ വെച്ച്. ഇനിയിപ്പോ എന്തിനാ ക്ലിപ്പ്? വീട്ടിൽ പോണവർക്ക് വീട്ടിൽ പോണവർക്ക് എന്തിനാ ക്ലിപ്പ്?
നല്ല മുടി കെട്ടി വെക്കാൻ
അമ്മച്ചി കിട്ടാൻ കിട്ടിയാ മതി.
അതിനകത്ത് ഇറുക്കി കിടപ്പുണ്ടായിരുന്നല്ലോ നിന്റെ.
അമ്മച്ചി കെട്ടാൻ കിട്ടിയാ മതി അല്ലേ?
ആ
ഇറുക്കി വേണോ?
വേണ്ട വേണ്ട.
അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
എവിടെ
വേണ്ട വേണ്ട വേണ്ട.
അല്ല, അവളുടെ തന്നെ ഇരിപ്പുണ്ടെന്ന്.
ആ പൂവിന്റെ ആണോ?
ആ
വേണ്ടമ്മേ, കൊഴപ്പില്ല.
ആള് കെട്ടി കഴിഞ്ഞാ
വെള്ളയാണോ? ഞാൻ എടുത്തു, എന്റെ വെള്ള ഞാൻ എടുത്തു എടുത്തെടുത്തു.
എന്താണ് താങ്കളുടെ മനോവിഷമം?
അയ്യോ ഈ വണ്ടിയിലും എന്തോരം ചെളിയാന്ന് നോക്കി കേറിയിരിക്കുന്നത്.
ചെളി കിടക്കണതല്ലേ? ജഗി ജഗി ഒരു ലവ് ഈ വട്ടത്ത് മാത്രമേ ഉള്ളു.
ഇവിടുത്തെ കേട്ടോ, ഇവിടുത്തെ മാത്രമാണ്. ഇവിടുത്തെ ഉണങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണെങ്കിൽ മതിയായിരുന്നു.
അമ്മ പോവാ അമ്മ, മതി വേണ്ട.
രണ്ട് പോകുന്നതിന് മുമ്പ് ഇത്ര താമസം പോകുന്നതിന് നിങ്ങൾ അറിയാമെങ്കിൽ രണ്ട് കമ്പിളി കൂടെ അതുകൊണ്ട് നിങ്ങളെ കൂടി കഴിച്ചത് എനിക്ക് തന്നെ പൊക്കാൻ പറ്റത്തില്ല.
ആ കൈ പോയാലല്ലേ.
അല്ല വെയിലായില്ലേ ഇപ്പൊ, മഴ
അതെ
ആ അതെ,
മാറിയില്ലേ?
ആ ശരിയാട്ടോ.
ഇനിയിപ്പോ ചൂടിന്റെ കാലാവസ്ഥ അങ്ങോട്ട് തുടങ്ങും.
ഉം
പോവാന്നാ
ആ എന്നാ പോ,
പോവാം പോവാം.
പോട്ടെ, ഇനിയൊരു മടക്കമില്ല.
പോയിട്ട് വായോ. ആ പോയിട്ട് വായോ.
ആ എന്താ മടക്കില്ല അങ്ങനെ?
അല്ല അല്ല, ഇനിയൊരു യാത്രയില്ല, അതാണ് ഉദ്ദേശിച്ചത്.
ആ കവി എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. പോവാ അല്ലേ?
ഓക്കെ.
ഓക്കെ, പോയിട്ട് വായോ.
ആ
പാപ്പുവിനത് കയറുന്നുണ്ടോ? പാപ്പു കണ്ടില്ലല്ലോ.
പാപ്പൂന്റെ അടുത്ത് കേറാം. അവിടെ വണ്ടി ഇടാൻ. ബായ്. ജാനിക്കുട്ടിക്ക് സിന്താമ്മയുടെ ടാറ്റ പറഞ്ഞ് മാറിയിട്ടില്ല കേട്ടോ, കൊതി മാറിയിട്ടില്ല. ഉമ്മയൊക്കെ കൊടുത്തു ഇയാളെ. ഈ പ്രാവശ്യം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ല, അതിന്റേതായ വിഷമമുണ്ടോ. നാളെ വരാന്ന്. ആയിക്കോട്ടെ, മതിടാ, വാ ഇവിടെ ഇരിക്ക്.
മുട്ടായി തരാം.
നമ്മളപ്പോ പാപ്പുവിന്റെ അടുത്ത്
പൈസ തരണോ?
അയ്യോ, എനിക്കാ
വന്നിട്ടുണ്ട് കേട്ടോ. പൈസ വേണ്ട, പൈസ ഒന്നും വേണ്ട, പൈസ ചിന്നമ്മ തന്നു.
ഇത് വേണ്ടല്ലോ, വേണ്ട. അത് വാ സത്യം ഉള്ളൂ.
ആരാ തന്ന പൈസ?
കൊച്ചു
ഒരു ഉമ്മ തന്നോ? ഒരു ഉമ്മ തന്നോ?
ഏതായാലും കിട്ടിയതല്ലേ, അഞ്ഞൂറ് ഇരിക്കട്ടെ.
അതിനൊരായിരം തന്നേക്ക്, എന്നിട്ട് വെച്ചു അഞ്ഞൂറ് വെച്ചു, എനിക്ക് വേണ്ട.
ഒരു ഉമ്മ.
ഒറ്റ രൂപ ഇല്ലേ ഇതിനകത്ത്?
എന്നാ ഹോണിങ് തന്നേക്ക്.
എന്നാ കേക്ക് രണ്ടെണ്ണോ?
ആ
പിന്നെ നിങ്ങൾ
മൂന്നെണ്ണം മതി.
രണ്ടെണ്ണം മതി.
പാലാവഴിയാണ് പോകുന്നേ?
ഏ
പാലാവഴിയാണ് പോകുന്നേ?
അല്ല
അല്ല അല്ല, നമ്മുടെ കയ്യില് വാഗമണ്ണ് അവിടുന്ന് മൂലമറ്റം.
പാല വഴി ഭയങ്കര പാടല്ലേ.
മൂലമറ്റം വഴി. പൈസ എടുത്തേ, പൈസ എടുത്ത് പോയി എടുത്ത് വെച്ചോ.
ഞാൻ രണ്ട് കേക്കൊക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്.
കുച്ചു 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 കുച്ചു.
കേക്ക് തിന്നാൻ ഒരു പൂതി.
ഇനി എന്നാ വരുന്നേ?
പാപ്പുവിന് ഉമ്മയും കൊടുക്ക. രണ്ടു മാസം കഴിഞ്ഞിട്ടാ.
നാളെയോ? സ്കൂളിലൊക്കെ പോകണം കേട്ടോ. ഒരു ഉമ്മ എവിടെ തന്നില്ലേ?
ഇനി ആരെ പൗഡർ ഇടും?
ആ
അതാ ഇനി ആരെ പൗഡർ ഇടും? എന്നാ സ്കാനർ ഒന്ന് കാണിക്കോ?
അതാരല്ല മാമന്റെ വെക്കി പിടിച്ചോളാം.
അയ്യോ
ഒരു ഉമ്മ
അയ്യോ ബിസ്ക്കറ്റ് കൊണ്ടുപോയത് മാമ.
നല്ല കാര്യം.
ഇത് നമുക്ക് അവിടെ കിടക്കാനെടുക്കാം.
അവിടെ കിടന്നുറങ്ങി പോന്നാ
അവളുടെ പിള്ളയാ അത്.
ഏ നമുക്ക് ഇത് കടയിൽ
വേണ്ട അല്ലേ? ആ ഇങ്ങനെയാണേ പൈസ എടുത്ത് പോയി പോക്കറ്റി.
വേണ്ട. അയ്യോ ആ പൈസ എടുക്കാൻ മറന്നു.
കേട്ടോ വിട്ടോ വിട്ടോ.
ശരി പപ്പാ, ശരിടാ, കാണാം.
വരുമ്പോ കാണാം.
വാ നാളെ പോ. ശരി നാളെ പോകാം.
അവിടെ നിന്നോ?
ശരി നാളെ പോകാം.
അവള് ഛർദിക്കാൻ വേണ്ടി തയ്യാറെടുത്തായിരുന്നു.
ആണോ പുറകിലിരിക്കുവാണ്.
ഇപ്പൊ വരും ഫ്രണ്ടിലോട്ട് പോവാണേ.
അങ്ങനെ ഞങ്ങൾ ഇതെവിടെടി? സ്നേഹ സ്നേഹാരം Uppara ഗ്രാമ ഏ
Laundry Ottamaram tourism point view point, Ottamaram tourist view point.
ആ ഇത് ഉപ്പുറ ഗ്രാമപഞ്ചായത്താട്ടോ.
അതെ
എന്റെ മുന്നേ ഉപ്പുറക്ക് ഇത്രയും സ്ഥലമുണ്ടോ?
എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ.
ആ
ഞാനിവിടെ ഇത് കൂടെ പോകുമ്പോ എപ്പോഴും ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിക്കേ, എനിക്ക് ഇറങ്ങാൻ പറ്റാറില്ല.
ആ
എന്തൊരു ഭംഗിയല്ലേ.
സൂപ്പറായിണ്ട്.
ഓ നല്ലൊരു കാറ്റ്. ജാനിക്കുട്ട അങ്ങോട്ട് പോണ്ടാ. ഫേമസ് ബസ്സൊക്കെ അവിടെ നിന്ന് വരുന്ന നോക്കി.
നമ്മള് വരുന്ന റൂട്ടാണ് ട്ടോ അതൊക്കെ.
നമ്മളെപ്പോഴും ഓരോരോ പോയിന്റ് കാണുമ്പോ ഇറങ്ങണം എന്ന് വിചാരിക്കേ. പക്ഷെ ഒന്നേ കുഞ്ഞാ ടൈമിൽ ഉറങ്ങായിരിക്കും. അല്ല ആ പള്ളി കണ്ടോ, നമ്മുടെ വാഗമൺ പള്ളിയല്ലേ ഇത്?
ഉം.
ഞാൻ ദൂരം ചുറ്റി കറങ്ങി ചെന്നാലല്ലേ നമ്മൾ അവിടെ ചെല്ലുന്നത്.
ആ അവിടെ ചെന്നാലും അവിടെ ചെല്ലുള്ളൂ.
അയ്യോ ഇവിടുന്ന് നോക്കുമ്പം ഇവിടുന്ന് നേരെ ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കിലോമീറ്റർ നമ്മളവിടെ ചെല്ലും.
ഒരു കിലോമീറ്റർ വേണ്ടല്ലേ?
വേണ്ട. ഏ എന്തെന്നാ
തീപ്പതിക്ക പൂത്തതി പൂത്തിരിക്ക തീപ്പതി തീപ്പതിക്ക.
തീപ്പൊരിക്കാൻ പോകുമ്പോ കാത്തിരിക്കണ തീപ്പൊരി ആ പറഞ്ഞ പാട്ടില്ലേ? ഒരു അരുവി പോണ്ടോക്കി ഇതൊക്കെ.
പാട്ട് പാടാം, ഡാൻസ് കളിക്കാം. ഭയങ്കര ഭംഗിയില്ല കാണാനായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ. ഇവിടെ വന്നപ്പോ എനിക്കൊരു പൂതി, ഒരു റീൽസ് വീഡിയോ ഷൂട്ട് ചെയ്യണം. എന്നാ ചെയ്തേക്കാം അല്ലേ?
അതെ,
ഡാൻസ് ഒന്നും കളിക്കാനൊന്നും അറിയില്ല കേട്ടോ. നിങ്ങളെ പോണക്കുള്ള ഫാമിലി മെമ്പേഴ്സ് എന്നോട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമേ ചെയ്യുന്ന അത്രേ ഉള്ളൂ. നിങ്ങൾ ജാനിക്കുട്ടി ഇവിടെ നീങ്ങി. എന്ത്
കല അറിയാത്ത കുട്ടി കലാകാരി.
എന്താണോ എന്റെ ഡാൻസിനൊരു കുഴപ്പം?
കുഴപ്പമില്ല, നല്ല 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 സ്ഥലമായിരുന്നു അത്.
അറിയത്തില്ലല്ലോ, ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുന്നില്ലേ. നല്ല സ്ഥലമായിരുന്നല്ലേ, ഭയങ്കര നല്ല കായ് കാണാനായിട്ട് നല്ല വ്യൂ ഉള്ള സ്ഥലം.
നല്ല വ്യൂ വ്യൂ സ്ഥലം.
അതുകൊണ്ട് നിങ്ങൾ എന്റെ ഡാൻസ് ഒന്നും ശ്രദ്ധിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ചീത്തവിളിയൊക്കെ ഇത്തിരി കുറവായിരിക്കും കേട്ടോ. ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, എന്റെ ഒരു സന്തോഷം ഞാൻ ചെയ്തു അത്ര തന്നെ.
ഇന്ന് തന്നെ ഇടാം.
അപ്പൊ പൊക്കോണ്ടിരിക്കുക. അത് ഇന്ന് തന്നെ ഇടണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു പാട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ചെന്നിട്ടിടാം. ചെന്നിട്ട് നമുക്ക് കുറെ പരിപാടികളുള്ളതാണ്.
ചെന്നിട്ട് ഓയിൽ ഉണ്ടാക്കണം.
അത് ഇനി ഇന്ന് നടക്കോ അതോ നാളെ നടക്കോ എന്നുള്ളത് അറിയില്ല.
അയ്യോ ഇന്ന് തന്നെ നടത്തണം.
അമ്മ
കാര്യം നമ്മുടെ വർക്ക് മെയിൻ ആണ് കേട്ടോ. മോള് കയറിക്കോടാ, കയറിക്കോ.
ഇത് ശ്രദ്ധിക്കാൻ വന്നു.
ശരിക്കും നമ്മളിപ്പോ ഒരു കാട്ടിൽ കൂടെയാണല്ലേ വെച്ച് പോകുന്നത്.
ആ ഒരു കുഞ്ഞു കോൺക്രീറ്റ് വഴി.
ഒരു കുഞ്ഞു കാട്, കോൺക്രീറ്റ് വഴി, കുഞ്ഞു കോൺക്രീറ്റ് വഴി. ഇത് നമുക്ക് വാഗമണിലോട്ട് ചാടാനുള്ള ഷോർട്ട് കട്ട് ആട്ടോ. പക്ഷെ നമ്മൾ നൈറ്റ് ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ വഴി മാക്സിമം കേറാണ്ടിരിക്കുക കേട്ടോ. കാര്യം ഇവിടെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം വാഗമണ്ണ് നിങ്ങൾക്ക് ഇങ്ങനെ യാത്ര പോകുന്നവർക്ക് ഇത് മാപ്പിൽ കാണിക്കോ ഈ ഒരു വഴി കാണിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ വഴി കാണിക്കില്ല എന്നുണ്ട്, അപ്പുറത്തെ കൂടെ കാണിക്കും.
എങ്ങാനും നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു തന്നാലും നിങ്ങൾ നൈറ്റ് വരുമ്പോൾ ഷോർട്ട് കട്ട് എടുക്കാണ്ടിരിക്കുക കേട്ടോ. കാര്യം കാടാണ്, രണ്ട് സൈഡും കാടാണ്.
അതിപ്പോ എവിടെ പോയാലും അതെ, നിങ്ങ ഷോർട്ട് കട്ട് എടുക്കാണ്ടിരിക്കുക.
ആ എവിടെ പോയാലും ഷോർട്ട് കട്ട് എടുക്കാണ്ടിരിക്കുക. അല്ല ഞാൻ ഈ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു, ഇവിടെ ഒരു റേഞ്ച് പോലും ഇല്ല കേട്ടോ.
നൈറ്റ്, അതായത് നമ്മൾ നൈറ്റ് പോകുമ്പോന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ശ്രദ്ധിക്കാനുണ്ട്.
അതെ അതെ അതെ,
പ്രേതങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ ഇത് അങ്ങനെയല്ല, ആൾക്കാരല്ലേ മനുഷ്യ ആ മനുഷ്യപ്രേതങ്ങൾ തന്നെയായിരിക്കും ഈ വക കോലത്തിൽ വരാ.
ഇത് മനുഷ്യപ്രേതങ്ങളാ. അതെ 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 അതെ,
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൊള്ളില്ല കേട്ടോ ഈ വഴി, എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായിട്ടില്ല. പക്ഷെ നമ്മള് എപ്പോഴും വരുമ്പോ ഇത് ഷോർട്ട് കട്ട് ചാടി ഇതിലാണ് വരുന്നത്. നൈറ്റ് വന്നാൽ നമ്മൾ വരില്ല കേട്ടോ. നൈറ്റ് വന്നാൽ വെച്ച് ചുറ്റിക്കറങ്ങി വരാറുള്ളൂ.
പ്രാവശ്യം കണ്ട് നെറ്റിയിലെ വന്നിട്ട് മാന്റെ കുഞ്ഞിനെ കണ്ടത്.
ആ അത് ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു നമ്മളിവിടെ.
ആ ഒരു ഒമ്പത് മണി നേരത്തോ.
ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നോ? വന്നിട്ടുണ്ടല്ലേ. അന്ന് നമ്മൾ തീരുമാനിച്ചതാണ് ഈ വഴി ഇനി കേറില്ല.
ആ
അത് മാന്റെ കുഞ്ഞിനെ കണ്ടോണ്ടല്ല കേട്ടോ. ഇവിടെ ഒട്ടും നെറ്റ്വർക്ക് ഇല്ല. നമുക്ക് പെട്ടെന്ന് ഒരു എമർജൻസി വന്നു നമുക്ക് ആരെങ്കിലും ഒന്ന് വിളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇവിടെ നെറ്റ്വർക്ക് കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് കേട്ടോ.
രണ്ട് ചീപ്പുകള്.
അത് നമ്മൾ അങ്ങനെ ഒന്ന് തീരുമാനം എടുക്കാനുള്ള കാര്യം എന്താന്ന് ഞാൻ പറയാട്ടോ. ഈ വണ്ടി പോയിട്ട് പറയാം, ഇപ്പഴാ ഓർമ്മ വന്നേ. മറ്റേ ടൂറിസ്റ്റുകൾ വരുന്നതാണ്. അയ്യോ കുഴി പോയാ വരുമ്പോൾ ഒരു മെയിൻ പ്രശ്നം ഇവരാണല്ലേ, ജീപ്പുകാരുടെ.
ജീപ്പുകാരുടെ ഓഫ് റോഡ് നിങ്ങൾ വാഗമണ്ണ് വരുന്നത് ശ്രദ്ധിക്കാട്ടോ.
ആ
ഇതിൽ കൂടെ കാറും കൊണ്ടുവന്നാലും നമുക്ക് പോകാന്നുള്ളൂ. ഈ ജീപ്പിന് പത്ത് രണ്ടായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയും മുടക്കി ഇതിൽ കൂടെ വരേണ്ട ഒരു ആവശ്യമില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാര്യം ഇവർ ഈ ഓഫ് റോഡ് എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നത് ഈ വഴിയാണ്.
ഈ വഴിയാ.
നോക്ക് നിങ്ങൾ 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 നോക്ക് ഈ വഴി,
ഈ ഒരു വഴി നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോണേ. ഓക്കെ,
ഈ ഒരു വഴിയാണ് വാഗമണ്ണ് ആര് വന്നാലും ഈ വഴി കൂടെയാണ് അവർ കൊണ്ടുപോകുന്നത്. ഏഹ് ആ ഒന്നാമത്തെ കാര്യം.
അതെ അതെ.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ യുവമാര് വന്നു കഴിഞ്ഞാൽ ഇവന്മാര് നമുക്ക് ഗ്യാപ്പ് തരില്ല.
ആ നമ്മള് വേണമെങ്കിൽ കുണ്ടും കുഴിയിലൊക്കെ ഇട്ട് ചാടിപ്പോക്കോണം.
ഇവന്മാര് നമുക്ക് ഗ്യാപ്പ്, നമ്മള് വേണമെങ്കിൽ അപ്പുറത്ത് കൂടെ പൊക്കോണം, നമുക്ക് കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ആ ഒരു സെറ്റപ്പ്.
അവരവര് പൊന്നു പോലെ നോക്കണതല്ലേ.
ആ അവര് ആക്കി ചിരിച്ചോണ്ടേക്കും.
ആഹാ, അവര് പൊന്നു പോലെ നോക്കണ വണ്ടിയല്ലേ, കുഴപ്പമില്ല, നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ആ വഴി നോക്കാൻ പറഞ്ഞതിന്റെ റീസൺ എന്താന്ന് കേട്ടോ വെച്ചു. ഒന്ന് നമ്മളാ രാത്രി വന്നില്ലേ, രാത്രി വന്നിട്ട് ഒരു മാൻകുഞ്ഞ് നമ്മുടെ ഫ്രണ്ടിലോട്ട് ഓടി വന്നു.
ആ എന്നാ ടോർച്ച്.
മ്ലാവിന്റെ കുഞ്ഞല്ലേ, മാനല്ല മ്ലാവിന്റെ കുഞ്ഞ് ഓടി വന്നു.
ആ ആ
അപ്പൊ നമ്മൾ അതിനെയൊക്കെ ജസ്റ്റ് ഒരു അഞ്ചു മിനിറ്റ് നോക്കി, നമ്മൾ വണ്ടിയൊക്കെ സൈഡിൽ ഒതുക്കിയിട്ട് അതിനെ നോക്കി കാറിലോട്ട് തന്നെ ഓടിച്ചു വിട്ടിട്ട് നമ്മൾ പോന്നപ്പോ പെട്ടെന്ന് നമ്മുടെ വണ്ടിക്കകത്തോട്ട് ആരോ ടോർച്ച് അടിച്ചു കേട്ടോ. അവിടെ ഒന്നും വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അത് ആരാന്നും നമുക്കറിയില്ല. പെട്ടെന്ന് തന്നെ ടോർച്ചോട്ടം വന്നു വണ്ടിക്കകത്തോട്ട്.
ആ
അപ്പൊ ഞാനും വെച്ച് സഡൻ ആയിട്ട് അയ്യോ അതെവിടുന്ന് വന്നേ, അങ്ങനെ ഒരു ഇത് വന്നത്. ഇപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ വന്നേന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അവിടെ ആരും ഇല്ലാന്ന് എന്റെ ഒരു ഇതില് പറഞ്ഞത്.
ആ ആ പക്ഷെ അന്ന് കറക്റ്റ് ആയിട്ട് വണ്ടി അത് ടോർച്ച് വട്ടം വന്നു. അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചു ഇനി ഈ വഴിയൊന്നും കയറി വരത്തില്ല. കാര്യം എന്തുകൊണ്ട് അങ്ങനെ വന്നത്? പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കി, അപ്പോഴൊന്നും അവിടെ ആരെയും കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വഴി പിന്നെ ഇനി വരില്ല എന്ന് വിചാരിച്ചു കേട്ടോ. ജീപ്പ് ഓഫ് റോഡ് വരുന്ന പിള്ളേരുകളാട്ടോ. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവും ഒരാൾക്ക്. ഇതാണ് ഓഫ് റോഡ്. അത് കോമഡിയാ അവരുടെ.
കുഴപ്പമില്ല, അവരുടെ അവരുടെ ഇഷ്ടല്ലേ.
അല്ല, കുറച്ചൊക്കെ വഴി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ടാറ്റയൊക്കെ തന്നെ തോന്നുന്നു പിള്ളേര്. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നോണ്ടിരുന്ന എന്തിട്ടാ, അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാട്ടോ ഞങ്ങൾ ആ വഴി പിന്നെ രാത്രിയൊന്നും ആരോടും പോകരുതെന്ന് പറഞ്ഞു. നമുക്ക് അറി പറയാൻ പറ്റില്ല, നമുക്ക് മനുഷ്യന്മാരെ നമ്മൾ പേടിച്ചാൽ മതി. മൃഗങ്ങളെയൊക്കെ ആണെങ്കിൽ നമ്മൾ അത്രയും പേടിക്കണ്ട. പക്ഷെ മനുഷ്യന്മാരെന്ന് വെച്ചാ എന്താ പറയാ, മൃഗങ്ങളെക്കാളും ഡേഞ്ചർ ആണല്ലേ. നല്ല കുറെ പിള്ളേർ സെറ്റ് ജീപ്പിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ടാറ്റയൊക്കെ തന്നിട്ടാ പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവര് മാറ്റത്തില്ല, അവിടെ തന്നെ ഇട്ടുകൊണ്ട് നിൽക്കൂ.
ഗ്യാപ്പ്
വേണമെങ്കിൽ കാറുകാരെ മാറ്റിക്കൊണ്ട് പോകണം.
ആ
അത്രയും ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ ചേട്ടൻ അരമുക്കാൽ മണിക്കൂറായിട്ട് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. വർത്താനം പറഞ്ഞ് കണ്ടോ, ആ ചേട്ടനായിട്ട് വള്ളി പിടിക്കുക. എന്തിട്ടല്ലേ ആ ചേട്ടൻ എന്തോരം ഒതുക്കിയല്ലേ വെച്ച് കൊണ്ടുപോയത്.
ആ കണ്ട, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായേ.
പുള്ളി ഒതുക്കിയാ കൊണ്ടുപോയതേ. അവര് വന്നിട്ട് അവിടെ നിക്കുക ഗൈസ് സ്റ്റക്കായിട്ട്. എന്നിട്ട് അവര് വീണാട്ട വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. എനിക്കിങ്ങനാണെങ്കിൽ ഞാൻ നല്ല വർത്താനം പറയും കേട്ടോ. ഇഷ്ടമല്ല അങ്ങനത്തെ പരിപാടി. നമ്മൾ മാക്സിമം ഒതുങ്ങി പോയിട്ട് ആ ചേട്ടനായിട്ട് തിരിച്ചൊന്നും പറഞ്ഞില്ല. കാഴ്ചകളൊക്കെ കാണാനുണ്ട് ഇത് കൂടെ പോകുമ്പോ നല്ല രസമാട്ടോ. ഫുള്ള് തേയിലക്കാടും തേയില വെട്ടി നിർത്തിയേക്കുന്നൊക്കെ ഉണ്ട്. ജാനുക്കുട്ടി അപ്പ കേറിയതാട്ടോ മുകളിലോട്ട്. പുള്ളിക്കാരത്തെ കാഴ്ചയൊക്കെ കണ്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് കണ്ണിലൊന്നും വെയിലടിക്കാണ്ട് സുന്ദരിയായിട്ട് അവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
കണ്ണില് വേദനിക്കുന്നില്ല പുതു വരാം.
പൊടിയടിക്കാതിരിക്കാനാണോ? ഓ സോറി കേട്ടോ, അമ്മ വിചാരിച്ചു വെയിലടിക്കാതിരിക്കാനാണ്. കണ്ടോ
ഇതൊക്കെ അവർക്ക് ഗ്യാപ്പുണ്ട് അവിടെ.
അവർക്ക് എന്തോരം ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ വന്ന് അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും കേട്ടോ. നിവർത്തിയില്ലാന്ന് കണ്ടാ മാത്രമേ കേറി പോരുള്ളൂ. എന്നിട്ട് മനുഷ്യരല്ലേ
ചിലവര് കുഴപ്പമില്ല, ചിലവരാണ് അനങ്ങില്ല.
അത് കൂടുതലും തമിഴ്ക്കാരാണ് കേട്ടോ ഇവര്.
പക്ഷെ ഞാൻ കണ്ട ആൾക്കാർ മുഴുവൻ അങ്ങനെ തന്നെയാ.
ആ അങ്ങനെ തന്നെയാ, അവര് അനങ്ങില്ല അവിടെ.
അതുകൊണ്ടാണ് ചിലവരിന്ന് പറയാത്തത്.
തമിഴ്ക്കാരാണ് ഗൈസ് ഭയങ്കര. അവര് തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലായിടത്തും വണ്ടി ഇങ്ങനെ കേറി കേറി വരും അല്ലേ?
ഉം.
ആ ഒരു സെറ്റപ്പാണ് അവരിവിടെയും ചെയ്യുന്നത്.
അയ്യോ, ചെന്നൈയിലൊക്കെ പോയിട്ട് എന്തിട്ടാ എന്റെ പൊന്നെ, മൂട്ടില് കൊണ്ടാ വണ്ടി നിർത്തുള്ളൂ.
നമ്മളെ ഇടിച്ചു നമ്മൾ വിചാരിക്കും, പേടിച്ചു മരിക്കും. അയ്യോ ഇടിച്ചു ചേട്ടാ, ഇടിച്ചു ചേട്ടാ.
ആ ദൈവമേ, ഞങ്ങള് ഓ ചെന്നൈ പോയിട്ട് ഞങ്ങക്ക് ആകെ പേടിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കാറി കയറാനാ.
ആ
പിന്നെ ഓട്ടോറിക്ഷ കുഴപ്പമില്ല, ഇത്തിരി മറ്റേ ഊബർ പോലത്തെ ഓട്ടോറിക്ഷകളൊക്കെ കിട്ടും അവിടെ.
അതെ അതെ അതെ, ആ
അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കറക്റ്റ് ചാർജൊക്കെ മേടിക്കുള്ളൂ.
മേടിക്കുള്ളൂ.
അല്ലാണ്ട് പോയി ചാടരുത്, അവര് നല്ല പൈസ മേടിക്കും.
നമ്മ
വെറുതെ ഇവിടെ നിന്നാണെങ്കിൽ അവിടെ വരെ പോണേന്.
പൈസ പൈസ മാത്രം. അന്ന് അന്ന് അവന്മാര് പറഞ്ഞിട്ടില്ല, ഒരു പെൺകുട്ടി ഉണ്ട് അവളെ വേണേ കൊണ്ടോക്കോന്നോ അങ്ങനത്തെ എന്തോ ഒരു ഇതിൽ എന്നെ ഇച്ചു വെച്ച് താൻ എന്തിട്ടാണ് പറഞ്ഞത്, എനിക്ക് എന്താ ഞങ്ങള് മനസ്സിലായില്ലെന്നാണോ താൻ വിചാരിച്ചെന്ന് ചോദിച്ചത്.
ആ ആ
താൻ എന്നിട്ട് പറയാ റിപ്പീറ്റ് പറയണോന്ന് പറഞ്ഞത്.
കോമഡി ആയത്.
നമുക്ക് കൂടുതൽ അവിടെ ഷോ ഒന്നും ഇറക്കാൻ പറ്റില്ല, നമ്മുടെ നാടല്ല ഒന്നാമത്തത്.
ആ നമ്മുടെ നാടല്ല നാടല്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് പിന്നെ പെട്ടെന്ന് ഇതാക്കിയേക്കുന്ന.
ഇവിടെയൊക്കെ ആണെങ്കിൽ പറഞ്ഞത് അവന് ഓർമ്മയുണ്ടാവുള്ളൂ.
ഉം
പിന്നെ നമ്മള് എന്തിട്ടാന്നുള്ളത് അവന് ക്ലിയർ ചെയ്ത് കൊടുക്കും ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ.
ആ അതെ,
പക്ഷെ അവരുടെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ അവർ ഒന്നാമത്തേല് കൂറ്റല് കൂടുതലാണ്.
ആ
അത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കില്ല, പക്ഷെ ഉള്ള കാര്യങ്ങളാണ്.
ഉള്ള കാര്യ അത്.
ഞങ്ങൾ ഒരാളെ വെച്ചിട്ടല്ല കമ്പയർ ചെയ്യണേ, എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഒരേപോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരെല്ലാവരും. കാര്യം അത്രത്തോളം ഞങ്ങള് ചെന്നൈ ചെന്നിട്ട് പെട്ടിട്ടുണ്ട്.
പട്ടിക്ക് എന്താണ്?
ആ അനുഭവിച്ചു അല്ലേ?
അതുകൊണ്ട്
അയ്യോ ശരിക്കും പേടിച്ച് വരണ്ട വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട്.
അതിനേലൊക്കെ എത്രയോ ഭേദമാണ് ബാംഗ്ലൂര്, അതിനേലൊക്കെ എത്രയോ ഭേദമാണ് ബാംഗ്ലൂര്.
അതെ അതെ,
ബാംഗ്ലൂര് പിന്നെയും ഉണ്ട്, ഇതിനേലും കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് എഫക്റ്റ് ആയിട്ടില്ല. അവിടെ പിന്നെയും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കണു, നമ്മളുടെ എന്താ പറയാ നമ്മുടെ വഴി കൂടെ പോകുന്നു.
ചെന്നൈ സത്യത്തിൽ ഒരു പേടി സ്വപ്നമായിരുന്നു കേട്ടോ.
ആ നമ്മൾ നമ്മളുടെ കാര്യം നോക്കണു, നമ്മളുടെ വഴി കൂടെ നമ്മൾ പോകുന്നു. പക്ഷെ ചെന്നൈ അങ്ങനെയല്ല, നമ്മൾ നമ്മളുടെ കാര്യം നോക്കിയാലും ഇങ്ങോട്ടേക്ക് വന്ന് ഓരോ കാര്യങ്ങൾ ചകഞ്ഞുകൊണ്ടിരിക്കും.
ഉം
അതാണ് അവരുടെ കാര്യം. കാശ് അതാണ് അവർക്ക് മെയിൻ.
ഉം എന്നാടോ താൻ പശുമ്പിട് വർത്തമാനം പറഞ്ഞാണത്.
പത്തുമ്പ
ആ ആ
ഇനി മുകളിൽ നിൽക്കണ വണ്ടി വേഗത്തിൽ പോകാൻ പറ്റില്ല.
ആ പതുക്കെയാട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരത്തി എനിക്ക് ഛർദിക്കാൻ വരുന്നു, ഞാൻ അവിടെ നിന്നോട്ടേന്ന് ചോദിച്ചപ്പോ ഓക്കെ നിന്നോളാൻ പറഞ്ഞു കേട്ടോ. നല്ല റോഡുമാണ്, പതുക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവിടുന്ന് ശരിക്കും കാണാറില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അവിടെ മഞ്ഞ് മൂടി കിടക്കായിരിക്കേ. പക്ഷെ ഇന്ന് ടൗണൊക്കെ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് വാഗമൺ ടൗൺ അല്ലേ അച്ചു? ആണോ? നമ്മള് കറങ്ങി അങ്ങോട്ടേക്കല്ലേ പോന്നേ? ആവോ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അതേന്നും തോന്നുന്നുണ്ട് ഗൈസ്. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ച കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഭംഗിയാ. ഇടയ്ക്കിട്ട് ഇങ്ങനെ ഓരോ പശുക്കളെ കാണാൻ പറ്റും. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പശുക്കൾ ഉണ്ടായിരുന്നു കേട്ടോ. കറുത്ത പശു, മൊട്ടച്ചി, മൊട്ടച്ചീനായിരുന്നു അവളുടെ പേര്. അവളുടെ കൊമ്പ് ഇങ്ങനെ ഒടിഞ്ഞിട്ട് ഇങ്ങനെ ഒടിഞ്ഞ് താഴോട്ട് കിടക്കും. നല്ല രസമായിരുന്നു കേട്ടോ. ആ അമ്പലത്തിൽ നിന്ന് ഒരു അമ്മയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എന്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ പോകണമെന്ന്. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് പോവാട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
പുള്ളിക്കാരിക്ക് ഛർദ്ദിക്കാൻ വരുന്നു പറഞ്ഞ് നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇതേ നടക്കാണ് കേട്ടോ. ആ വളവ് അടുപ്പിച്ച് വളവ് കിട്ടിയായിരുന്നു. ഞാൻ ഇത്തിരി സ്പീഡ് ഉണ്ടായിരുന്നേ. അപ്പൊ ആൾക്ക് ഛർദ്ദിക്കാൻ പറ്റുന്നും പറഞ്ഞ് ദേ ആളവിടെ പോയി നിൽക്കുന്നുണ്ട്. കേറിന്നവരെ കണ്ടാ നമ്മുടെ ഈ ഒരു വ്യൂ പോയിന്റിലാണ് കേട്ടോ നിൽക്കുന്നത്. ഓക്കെ, വലിയ വലിയ കെട്ടിടങ്ങള്. മഴയൊക്കെയുള്ള ദിവസം ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ, ഫുൾ കോടമഞ്ഞായിരിക്കും. കോടയോ കോടമഞ്ഞ. പ്രേതം നിൽക്കുന്ന പോലെ നിൽക്കണ്ടല്ലോ ദൈവമേ.
ഇറങ്ങണം.
ഒന്ന് ഛർദിക്കാൻ വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തിയതാട്ടോ. നമ്മള് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് വരുന്ന വണ്ടികളെല്ലാം ദേ ഇവിടെ നിർത്തും കേട്ടോ. നമ്മള് വന്നു കഴിഞ്ഞിട്ട് ആ നിൽക്കുന്ന ഫാമിലി നിർത്തി, പിന്നെ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വരുന്ന വണ്ടികളെല്ലാം നിർത്തുക കേട്ടോ, കാണ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നമ്മള് ജസ്റ്റ് നിർത്താൻ നോക്കിയിരുന്നെന്ന് തോന്നുന്നു, എല്ലാവരും നിർത്താൻ. എല്ലാവരും ഇറങ്ങി കേട്ടോ കാഴ്ച കാണാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര ഒരു ഒരു നല്ലൊരു വ്യൂ ആണ് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി. വന്നോ? ചെരുപ്പിട്ടിട്ട് വരാൻ മേലായിരുന്നോ? കുഞ്ഞിന്റെ മറ്റേ ചെരുപ്പ് എന്തിയാ? അപ്പൊ ഒന്ന് ഓടി നടക്കുകയൊക്കെ ചെയ്യാലോ.
ടൂ വീലർ വീലറിനും പിള്ളേരൊക്കെ ട്രിപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാഗമണ്ണ് പോകുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. നല്ലൊരു കാറ്റും. നോക്കി ആ മലയില് വെയിലിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടോ, നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റുവേ. വെയില് താഴോട്ട് ഇറങ്ങി പോരുവാട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാ നോക്കി. ചേച്ചി ആ മല കണ്ടോ, വെയില് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടോ?
ഓ കണ്ടു.
ജാനുക്കുട്ടി നോക്കിയടാ, ജാനുക്കുട്ടി കല്ലൊക്കെ ചേർത്ത് നല്ല ഭംഗിയുണ്ടല്ലേ?
ആഹാ,
ഓ, ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കണ്ടോ.
ഇവിടെ വെയിൽ വേണമെങ്കിൽ മേഘത്തിനുള്ളിലായിരിക്കും ആശാൻ. മേഘം മാറും തോറും
ആശാൻ വെളിയിലോട്ട് വരും.
ആശാൻ വെളിയിലോട്ട്.
എന്തൊരു തിരക്കല്ലേ പെട്ടെന്നായത്.
ഇവിടെ ഒരു മനുഷ്യണ്ടായില്ല.
ഒരു വശം ഉണ്ടായില്ല. നമ്മൾ വന്ന് നിർത്തി, പിന്നെ പടപട വണ്ടികളെല്ലാം വന്ന് നിർത്തി. ഹലോ, മടുത്തോ?
നിർത്തി നിർത്തി പോനാറുണ്ടേ,
വിശക്കുന്നുണ്ടോ?
അടുത്തില്ല, തണുപ്പുണ്ട്.
ആണോ? ഉം അതെ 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 അതെ.
മടുക്കണമെന്നുണ്ടാവില്ല. നിർത്തി നിർത്തി അല്ല പോകുന്നേ. നിങ്ങൾ ഇറങ്ങി പതുക്കേനെ ഇങ്ങനെ നടക്കുക അല്ലെ ജാനിക്കുട്ടിയെ?
എനിക്ക് എങ്ങോട്ടാണ് എറിഞ്ഞത്? എനിക്ക് അവിടെ കാണില്ല, മിഠായില്ല, എനിക്ക് വിക്കറ്റില്ല, വിക്കറ്റില്ല.
എന്തൊക്കെയാ താൻ പറയണേ?
എനിക്ക് ഒക്കെ സാധനങ്ങൾ വീട്ടില്ലല്ലോ അച്ഛന്
ഒക്കെ ഒക്കെ സാധനങ്ങൾ മേടിച്ചില്ലല്ലോ എന്നാ.
ഇല്ലല്ലോ.
ആണോ? ഞാനും ജാനക്കുട്ടി പതുക്കെ നടന്നു കേട്ടോ. അമ്മൂനെ പതുക്കെ അവിടെ വണ്ടിയിൽ പതുക്കെ ഇങ്ങോട്ടേക്ക് പോരാൻ പറഞ്ഞു. വണ്ടി എടുത്ത് ഞങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞു.
ഞങ്ങള് പോയിട്ട് ഐസ്ക്രീം തിന്നിട്ട് എനിക്ക് പനി വന്നു. ഇത്തോറും.
രണ്ടും കൂടി എന്തിനുള്ള പുറപ്പാടാ? എന്നാ കൊച്ചിനെ വണ്ടിയിൽ എത്തിക്കോ.
ആണോ?
ആ, ബൈ.
ബൈ.